ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് eid day 3 ആണ്. ഈദിന്റെ അവസാനത്തെ വ്ളോഗാണ് കേട്ടോ ഇത്. eid day 1ഉം eid day 2ഉം നമ്മൾ മുൻപ് അപ്ലോഡ് ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് പ്രത്യേകിച്ച് വലിയ പരിപാടിയൊന്നും പ്ലാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ 2 ദിവസമായിട്ട് വാപ്പിച്ച് പുറത്തൊക്കെ നമ്മൾ പോകുമ്പോൾ വന്നിരുന്നില്ല, ഷോപ്പ് ഉള്ളതുകൊണ്ട്. ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് നമ്മളൊരു ഔട്ടിംഗ് പ്ലാൻ ചെയ്തു. അങ്ങനെ നമ്മൾ muscat ഏരിയയിൽ പോകാനാണ് പ്ലാൻ ചെയ്തത്. സ്ഥലമൊന്നും തീരുമാനിച്ചിട്ടില്ല, ജസ്റ്റ് muscat ഏരിയയിൽ പോകാമെന്ന് മാത്രം തീരുമാനിച്ചിട്ടുണ്ട്. നമ്മൾ ഉച്ചതിരിഞ്ഞാണ് പോകാമെന്ന് പ്ലാൻ ചെയ്തത്. അപ്പോൾ അതിനു മുമ്പ് രാവിലെ നടന്ന കാര്യങ്ങളാണ് കാണിക്കുന്നത്. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. അതിനിടയിൽ പപ്പായ കട്ട് ചെയ്യാണ് ഫൈസൽക്ക. ഇന്നലെ നമുക്ക് ഒമാനി വീട്ടിൽ നിന്ന് കിട്ടിയ പപ്പായയാണത്. പിന്നെ അതാ ഭക്ഷണം കഴിക്കുകയാണ് ഇപ്പോൾ. ഇന്ന് ഇത്താത്താടെ സ്പെഷ്യൽ ചിക്കൻ മന്തി ആയിരുന്നു. എപ്പോൾ ഫോൺ വിളിക്കുമ്പോഴായാലും പറയും മന്തിയാണെന്ന് ഫുഡ്, മന്തിയാണെന്ന് ഫുഡ് എന്ന്. അപ്പോൾ ഏതായാലും ഇന്ന് ഞങ്ങൾ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങളൊരു പ്ലാനും ഇല്ലാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് വണ്ടിയിൽ. ഫൈസൽക്കാക്ക് ഒമാന്റെ ലൈസൻസ് കിട്ടിയ പിന്നെ ഇതുവരെ വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇക്കാക്ക് ഒരു അവസരം കൊടുത്തേക്കാണ്. അപ്പോൾ ഫൈസൽക്കാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ നമ്മൾ muscat-ൽ തന്നെ ഏത് സ്ഥലത്തോട്ട് പോകണം എന്നുള്ളത് പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
കൊച്ച വണ്ടി ഓടിക്കുന്നു.
പിന്നെ ഇന്ന് ഞാനും ഇത്താത്തയും സെയിം ഡ്രസ്സാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഒരേപോലത്തെ ഡ്രസ്സ് പ്ലാൻ ചെയ്ത് എടുത്തായിരുന്നു ഞങ്ങള്. ഉമ്മച്ചിക്ക് ആ ഒരു കളർ അബായ ഉണ്ടായിരുന്നു, അപ്പോൾ ഉമ്മച്ചിയും ഇട്ടു. അങ്ങനെ ഞങ്ങൾ മൂന്നാളും twinning ആണ് കേട്ടോ ഇന്ന്.
muscat-ൽ നമുക്ക് ഉമ്മച്ചിക്ക് എവിടേക്ക് പോണ്ടത്? മത്രയ്ക്ക് പോണോ ഉമ്മച്ചി?
അങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് അവസാനം അൽമൂജിലോട്ട് പോകാന്ന് വിചാരിച്ചു. ഞാനും ഉമ്മച്ചിയും വാപ്പച്ചിയും പോയിട്ടുണ്ടായിരുന്നില്ല അവിടേക്ക്. അപ്പൊ അവിടേക്കാണ് നമ്മൾ പോകുന്നത്.
മുംബൈ എൻട്രൻസിൽ കുറെ
ചുറ്റും നോക്കിക്കോട്ടെ, വീടുകളുണ്ടല്ലോ.
ശോഭാ സിറ്റി ഇങ്ങനെയല്ലേടി?
മേടിക്കാൻ പറ്റുന്ന വീടുകൾ.
നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അവിടെ. നമുക്കവിടെ ബോട്ടിങ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ ഒരു പാർക്ക് പോലെയൊക്കെ ഉള്ള സെറ്റപ്പാണ് ഫുള്ള്. പിന്നെ കുറേ വീടുകളൊക്കെ ഉണ്ട് അവിടെ. നമുക്ക് പുറത്തുനിന്നുള്ള ഒമാനീസ് അല്ലാതെ എക്സ്പാട്രേഴ്സിന് മേടിക്കാൻ പറ്റുന്ന വീടുകളൊക്കെയാണ് അവിടെ ഉള്ളത് ഫുള്ള്. നമ്മുടെ നാട്ടിലെ ശോഭാ സിറ്റി പോലെ തന്നെ ശരിക്കും അതേ ഒരു ഇത് തന്നെയായിരുന്നു. നടന്നിങ്ങനെ കാണാൻ കുറേ ഉണ്ട് കേട്ടോ. 5 ദിവസം അവിടെ പാർക്കിൽ പോയി നല്ല കളിയായിരുന്നു കേട്ടോ.
പിടിച്ചിറങ്ങ്. ദേ ഇതുമ്മ വെക്കടാ, ഇതുമ്മേ ഇതുമ്മേ. അങ്ങനെ ആ വെച്ചോ.
ആ, ഇറങ്ങാൻ താഴത്തേക്ക്.
ഇവിടെ വെക്ക്, കാല് വെക്ക്. ആ കൈ അവിടെ വെക്ക്. ഏതെങ്കിലും ഒരു ഭാഗത്ത് കൈ വെക്ക്.
ഇവിടെ വെക്ക് കൈ. കൊച്ച പിടിച്ചിട്ടുണ്ട്, കൊച്ചുണ്ട് ഇവിടെ.
ഇവിടെ, ഇനി ഇവിടെ പിടിക്ക്, ഇവിടെ പിടിക്ക്, ഇവിടെ പിടിക്ക്.
അങ്ങനെ.
എവിടേക്ക്? നാണക്കേട് കണ്ട, അതല്ല.
ശരിയായില്ല, പിടിക്കാം.
പേടിച്ചാ? വീട്ടിൽ നിന്ന് കുളിക്കാണ്ട് വന്നാന്നോണ്.
അവിടെ കുറേ കാണാനുണ്ടെന്ന് പറഞ്ഞല്ലേ, നമ്മൾ എന്തായാലും നടന്നാൽ എത്തൂല, അത്രയും അധികം ഉണ്ട്. ബഗ്ഗി സർവീസ് ഉണ്ട് അവിടെ. ആ വണ്ടിയിൽ കയറിയിട്ട് ഫുൾ അവിടെ ഒന്ന് ചുറ്റിക്കറങ്ങി കേട്ടോ. മൊത്തത്തിൽ നമ്മളയാൾ ഫുള്ള് കറക്കി കാണിച്ചിട്ട് പാർക്കിംഗ് വരെ എത്തിച്ച് തന്നു കേട്ടോ നമ്മളെ. ചായയൊക്കെ കുടിച്ച് പിന്നെ നമ്മളവിടെ ഒരു ഷോപ്പിൽ കയറിയിട്ട് വാപ്പച്ചി കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ പഞ്ചുവിന് പറ്റിയൊരു ട്രോളി കണ്ടു കേട്ടോ, കുഞ്ഞി ട്രോളി, നല്ല ക്യൂട്ട് ട്രോളി.
പങ്കുവിന് പറ്റിയ ട്രോളി.
സന്തോഷല്ല.
പായക്കപ്പൽ.
ഇസ്ലാമിന്റെ സന്തോഷം കൊണ്ട്, സന്തോഷം കൊണ്ട്, ഇസ്ലാമിൻ സന്തോഷം കൊണ്ട്, ഇസ്ലാമിൻ സന്തോഷം കൊണ്ട്.
ഇത് മറ്റേ പാലും പഴവും പോലെ അല്ല.
നബിയുടെ ഉമ്മ ആമീന, നബിയുടെ ഉപ്പ അബ്ദുള്ള. നബി ജനിച്ചത് മക്കത്ത്, നബി മരിച്ചത് മദീനത്ത്.
അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് അൽക്കൂദിലുള്ള മാർക്ക് ആൻഡ് സേവിലാണ്. അപ്പോൾ നമ്മൾ ഷോപ്പിങ്ങിന് പോയ സമയത്ത് ഫൈസൽക്കയും ഇക്കാക്കയും പഞ്ചൂസും കൂടി പാർക്കിൽ പോയി പഞ്ചൂസിന് കളിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും അവിടെ ബോറടിച്ചിരിക്കണേലും ഭേദം പാർക്കിൽ പോണതല്ലേന്ന് പറഞ്ഞാൽ അവർ മൂന്നാളും കൂടി അങ്ങോട്ട് പോകണ്ടായിരുന്നു. ഞങ്ങളിവിടെ ജസ്റ്റ് ഡ്രസ്സുകളൊക്കെ വെറുതെ നോക്കി. പിന്നെ വാപ്പിച്ചി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ നേരെ മബേലയിലേക്ക് പോയി. മബേലയിൽ നിന്ന് ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. ഒരു 12 മണി ആ ഒരു ടൈമൊക്കെ ആയി ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ ഈദിൻ്റെ മൂന്നാമത്തെ ദിവസത്തെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.